അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ I T ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വാട്സപ്പിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിൽ നമ്മുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്, നമ്മുടെ പ്രൈവസി സെറ്റിങ്സ്. കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ നമ്മുടെ സ്റ്റാറ്റസ് ആർക്കൊക്കെ കാണാം, നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ആർക്കൊക്കെ കാണാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രൈവസി സെറ്റിങ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ പ്രധാനമായും പറയുന്നത് ആർക്കൊക്കെ നമ്മളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, അതിൽ സെറ്റിങ്സിലേക്ക് പോവുക. നമ്മൾ മുമ്പ് പറഞ്ഞ രൂപത്തിൽ അവിടെ മൂന്ന് ഡോട്ട് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന സെറ്റിങ്സിൽ ഏറ്റവും അവസാനമാണ് സെറ്റിങ്സ് എന്നുള്ളത്. അവിടെ നിന്നാണ് നമ്മുടെ വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ലഭിക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അവിടെ രണ്ടാമതായിട്ടുള്ള ഓപ്ഷനാണ് പ്രൈവസി എന്നുള്ളത്. ഇവിടെയാണ് നമ്മുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ടുള്ള സെറ്റിങ്സ് ലഭിക്കുക. അതിൽ താഴേക്ക് പോകുമ്പോൾ ഗ്രൂപ്പ്സ് എന്നുള്ളൊരു ഭാഗം കാണാം. അവിടെ ഗ്രൂപ്പ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുമ്പോൾ ആർക്കൊക്കെ who can add me to groups, ആർക്കൊക്കെ എന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ മൂന്ന് ഓപ്ഷനാണുള്ളത്. ഒന്ന് എവരി വൺ, നമ്മൾ ആർക്ക് വേണമെങ്കിലും നമ്മളെ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾക്ക് പരിചയമുള്ള വ്യക്തികളാവാം, നമ്മൾ കോണ്ടാക്റ്റ് സേവ് ചെയ്യാത്ത വ്യക്തികൾക്കും ആർക്ക് വേണമെങ്കിലും നമ്മളെ ആഡ് ചെയ്യാം എന്നുള്ള രൂപത്തിലുള്ള ഓപ്ഷൻ സെറ്റ് ചെയ്യാം. അപ്പോൾ ഒരു പക്ഷേ ഔദ്യോഗികമായ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ ചിലപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരായി അവരെ ആഡ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ എവരി വൺ എന്ന് തന്നെ സെറ്റ് ചെയ്യേണ്ടി വരും. രണ്ടാമത്തൊന്ന് my contacts. എൻ്റെ കോണ്ടാക്ട്സിലുള്ള ആളുകൾ മാത്രം എന്നെ ആഡ് ചെയ്താൽ മതി എന്നാണെങ്കിൽ നമുക്ക് my contacts എന്നുള്ള രൂപത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഓപ്ഷന് my contacts except എന്നുള്ളതാണ്. ഈ മൂന്ന് ഓപ്ഷനാണുള്ളത്. ഒരാൾക്കും നമ്മളെ നോബഡി എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഇല്ല, ആർക്കും ആഡ് ചെയ്യാൻ പറ്റൂല എന്നുള്ള ഓപ്ഷനില്ല. മറിച്ച് നമ്മുടെ കോണ്ടാക്റ്റിൽ നിന്നും ചില ആളുകളെ നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റും, ചിലരെ ഒഴിവാക്കുക, എന്നിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ള രൂപത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കുറഞ്ഞ ആളുകൾക്ക് മാത്രം നമ്മളെ ആഡ് ചെയ്താൽ മതി എന്നാണെങ്കിൽ, നമ്മൾ കുറച്ച് ആളുകളുണ്ട്, അവർ മാത്രം എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്താൽ മതി എന്നാണെങ്കിൽ, നമ്മുടെ കോണ്ടാക്ട്സിൽ കുറേ ആളുകളുണ്ടെങ്കിൽ my contacts except എന്നുള്ള ഓപ്ഷൻ എടുക്കുക.
അതിൽ എല്ലാ ആളുകളെയും നമ്മൾ എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. എല്ലാ ആളുകളെയും സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമില്ലാത്ത ആളുകളെ എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും, അതിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതായത് മുഴുവൻ ആളുകളെയും സെലക്ട് ചെയ്യുന്നതോടുകൂടി അവർക്കാർക്കും നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രൂപത്തിൽ ഓപ്ഷൻ വരും. അതിനുശേഷം നമ്മൾക്ക് നമ്മളെ ആഡ് ചെയ്യേണ്ട ആളുകളെ മാത്രം എന്ത് ചെയ്യാം, അതിൽ നിന്നും സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിൽ നിന്നും സെലക്ട് ചെയ്ത് അവർ മാത്രം നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്താൽ മതി എന്നുള്ള രൂപത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെയാണ് ആർക്കൊക്കെ നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി അതിന് താഴെയുള്ളൊരു ഓപ്ഷൻ ലൈവ് ലൊക്കേഷനുമായി ബന്ധപ്പെട്ടാണ്. ലൈവ് ലൊക്കേഷൻ നമ്മളൊരാൾക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഓപ്ഷൻ അവിടെയുണ്ട്. അതിന് താഴെ ബ്ലോക്ക്ഡ് കോണ്ടാക്ട്സ് എന്നുള്ളതുണ്ട്. ചില ആളുകൾ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അവിടെ ലഭിക്കും. ഒരു ബ്ലോക്ക് ചെയ്ത ഒരാളെ അൺബ്ലോക്ക് ചെയ്യാൻ നമുക്കവിടെ പോയിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഏറ്റവും അവസാനമായിട്ടുള്ളത് ഫിംഗർ ലോക്ക് എന്നുള്ളതാണ്. ഫിംഗർ ലോക്ക് എന്നുള്ളത് ചിലപ്പോഴൊക്കെ കുട്ടികൾ ഫോണെടുത്ത് കളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിനായിട്ട് ഫിംഗർ ലോക്ക് ഓപ്ഷൻ വെക്കാവുന്നതാണ്. അവിടെ അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അവിടെ നമ്മൾ ആ ഫിംഗർ പ്രിൻ്റ് വെച്ചുകൊണ്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയത്തിന് ശേഷമാണ് ഈ ഓപ്ഷൻ ഓൺ ആവുന്നത് എന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇമ്മീഡിയറ്റ്ലി പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു മിനിറ്റിന് ശേഷം, മുപ്പത് മിനിറ്റിന് ശേഷം എന്നൊക്കെ തുടങ്ങി നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഫിംഗർ പ്രിൻ്റ് വെച്ചതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ആർക്കൊക്കെ നമ്മളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം എന്നുള്ളതാണ്. അതേ രൂപത്തിൽ വാട്സപ്പിൽ എങ്ങനെ ഫിംഗർ ലോക്ക് സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി I T ജാലകത്തിൻ്റെ അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.